ഒരു ഫാമിലിയുടെ സ്ട്രെങ്ത്തിനെ കുറിച്ച് ഇത്ര സ്ട്രോങ് ആയിട്ട് സംസാരിക്കുന്ന ഒരു സിനിമ ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. അൺസങ് ഹീറോ നിങ്ങൾ കാണണം, ബ്യൂട്ടിഫുള്ളാണ്. അതിൽ ഡേവിഡ് സ്മോൾ ബോണ്ട് ഒരു ഫാമിലി, അദ്ദേഹം സിഡ്നിയിലൊരു മ്യൂസിക് ഇൻഡസ്ട്രിയാണ്. പക്ഷെ ഒരു വലിയ പരിപാടി നടത്തി അദ്ദേഹം തകർന്നു പോവാണ്. അദ്ദേഹത്തിന് നാട് വിടേണ്ടി വന്നു. ഫാമിലിയായിട്ട് അദ്ദേഹം അമേരിക്കയിലേക്ക് വരാം. അപ്പോൾ ഇദ്ദേഹത്തിന് സിഡ്നിയിൽ വലിയ വീടും കാറും ഒക്കെ ഉണ്ട്, ഇതൊക്കെ വിറ്റിട്ടാണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹത്തിന് ഭാര്യ, ആറ് മക്കളുണ്ട്, വലിയ ഫാമിലിയാണ്. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫെയ്ത്തുള്ള സ്ത്രീയാണ്. എല്ലാ കാര്യത്തിനും ഹസ്ബൻഡ് കൂടെ സപ്പോർട്ടാണ്. ഇവർ അമേരിക്കയിലെ പുതിയ വീട്ടിലേക്ക് കയറുമ്പോൾ അത് ചെറിയ വീടാണ്. ഒരു ഫർണിച്ചർ പോലും ആ വീട്ടിലില്ല, ഉറങ്ങാൻ കട്ടിലില്ല. അപ്പം മക്കളൊക്കെ കട്ടിൽ കിടന്ന് ശീലിച്ച കുട്ടികളാണ്. താഴെ തുണി വിരിച്ച് അമ്മ ഇവർ ഓരോരുത്തരെ കിടത്താണ്. ഒരു മുറി തന്നെ എല്ലാവരും കിടക്കുക. ആ സമയത്ത് ഒരു കുട്ടി അമ്മയോട് ചോദിക്കേണ്ട, അമ്മേ എപ്പോഴാണ് നമുക്ക് ശരിക്കുള്ള കട്ടിൽ ഉറങ്ങാൻ പറ്റുക? അപ്പം അമ്മ പറയും, എടാ നമ്മുടെ ലൈഫ് ഇനി മുഴുവൻ ശരിക്കുള്ള കട്ടിൽ കിടക്കേണ്ടവരല്ലേ, അതെന്തൊരു ബോറിങ്ങാണ്. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, cowboys, astronauts, knights in shining armour, ഇവർക്കൊക്കെ കട്ടിലുണ്ടോ? ഇവർക്ക് കട്ടിലില്ല. കാരണം ഇവർക്ക് അഡ്വഞ്ചർ ബെഡാണുള്ളത്. They have no real bed, they have adventure beds. എന്നിട്ട് ഈ ബെഡ് എന്താ അവരോട് പറയണേ? നാളെ എന്ത് സംഭവിക്കുന്നു അറിയില്ല, പക്ഷേ we have a adventure life. അപ്പം നമ്മൾ ഈ നാട്ടിൽ പുതിയൊരു അഡ്വഞ്ചർ തുടങ്ങാണ്. അങ്ങനെ പറഞ്ഞ അമ്മ അവരെ ശക്തിപ്പെടുത്താണ്. ഇന്നത്തെ ഗോസ്പലിൽ ഈശോ ശിഷ്യന്മാരെ ഒരു അഡ്വഞ്ചർ ട്രിപ്പിന് വിടാണ്. വിടുമ്പോൾ അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ വടിയെടുക്കണ്ട, ചെരുപ്പെടുക്കണ്ട, ഭക്ഷണം എടുക്കണ്ട, പേഴ്സ് എടുക്കണ്ട, നിങ്ങൾക്ക് വീടും ഫുഡൊക്കെ കിട്ടും. അഡ്വഞ്ചർ ട്രിപ്പാണ്. പേഴ്സ് നമ്മുടെ കയ്യിലില്ലെങ്കിൽ നമ്മൾ ദൈവത്തിൽ ചാരും. നമ്മുടെ കയ്യിൽ പേഴ്സ് ഉണ്ടെങ്കിലോ നമ്മൾ ദൈവത്തിലല്ല, നമ്മുടെ പേഴ്സിൻ്റെ കനത്തിലാണ് ചാരുന്നത്.